Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
ജൈവ കൃഷിയിൽ വിപ്ലവം തീർത്ത രാഷ്ട്രീയ പ്രവർത്തകനായ ചന്ദ്രബോസ് നെല്ലിക്കുഴിയിലെ ഒന്നര ഏക്കറോളം വരുന്ന പുരയിടത്തിലാണ് ചന്ദ്രബോസ് കൃഷി ചെയ്യുന്നത്. അരനൂറ്റാണ്ട് കാലമായി രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന നെല്ലിക്കുഴിയിലെ ചന്ദ്രബോസ് ജൈവ കൃഷിയിലും വിപ്ലവം തീർത്ത് വേറിട്ട കൃഷി പ്രപഞ്ചം ഒരുക്കുകയാണ്. കോതമംഗലത്തിന് സമീപം നെല്ലിക്കുഴിയിൽ ഒന്നര ഏക്കറോളം വരുന്ന പുരയിടത്തിലാണ് ദീർഘകാലം സി പി എം ലോക്കൽ സെക്രട്ടറിയായിരുന്ന ഇപ്പോൾ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗമായ ചന്ദ്രബോസ് കൃഷി ചെയ്യുന്നത്. വിവിധയിനം പച്ചക്കറികൾക്ക് പുറമെ നിരവധി ഫലവൃക്ഷങ്ങളും കൃഷിയിടത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പ്രവർത്തകരെല്ലാം കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന പാർട്ടിയുടെ ആഹ്വാനത്തെ തുടർന്നാണ് ചന്ദ്രബോസും കാർഷിക രംഗത്തേക്ക് തിരിഞ്ഞത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ചന്ദ്രബോസ് കൃഷി ചെയ്യുന്നത്. വിളവെടുക്കുന്ന കാർഷിക ഉത്പന്നങ്ങൾ പാർട്ടി പ്രവർത്തകർക്കും പ്രദേശവാസികൾക്കുമൊക്കെ സൗജന്യമായാണ് വിതരണം ചെയ്യുന്നത്. പടവലം, പീച്ചിങ്ങ, പയർ, വഴുതന, വെണ്ട, ചുരയ്ക്ക, മുളക്, മത്തൻ, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും വിവിധയിനം ഫലവൃക്ഷങ്ങളുമാണ് ചന്ദ്രബോസിന്റെ കൃഷിയിടത്തിലുള്ളത്. കൂടാതെ വിവിധയിനം മത്സ്യങ്ങളും പുതുതായി നിർമ്മിച്ച കുളത്തിൽ പരിപാലിച്ചു വരുന്നുണ്ട്. വിഷരഹിത പച്ചക്കറി ശീലമാക്കണമെങ്കിൽ എല്ലാവരും സ്വന്തം നിലയിൽ കൃഷി ചെയ്യാൻ മുന്നോട്ട് വരണമെന്നുള്ള ആശയം പ്രചരിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് താൻ കൃഷിരംഗത്തേക്ക് പ്രവർത്തിക്കുന്നതെന്ന് ചന്ദ്രബോസ് പറഞ്ഞു.
അമ്പത് കൊല്ലക്കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. സി പി എമ്മിൻ്റെ കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗ അംഗമാണ്. ദീർഘകാലം ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഈ തിരക്ക് പിടിച്ച പൊതുജീവിതത്തിനിടയിലും ഇത്തരത്തിൽ പച്ചക്കറിയിലേക്ക് തിരയാനിടയായ സാഹചര്യം മുൻ ഇപ്പോഴത്തെ വ്യവസായ വകുപ്പ് മന്ത്രി സഖാവ് രാജീവ് ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ പാർട്ടി സഖാക്കൾ അവരവരുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളെങ്കിലും സ്വയം ഉൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത സന്ദർഭങ്ങളിൽ ഒട്ടുമിക്ക സഖാക്കളും പണി ചെയ്തെങ്കിലും ഞാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി നിർത്താതെ തുടരുന്നുണ്ട്. ഒട്ടുമിക്ക പച്ചക്കറികളും എന്നാലാവുന്ന രൂപത്തിൽ ഉൽപ്പാദിപ്പിച്ച് എൻ്റെ അയൽവക്കക്കാർക്കും സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും സൗജന്യമായി കൊടുക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം വേണ്ട എഴുന്നൂറിലധികം പേർക്ക് സൗജന്യമായി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്ന് വിറ്റാൽ എനിക്കിതിൻ്റെ മൂല്യം മുതലാകില്ല. ഒന്ന്, അത് പൂർണ്ണമായും രാസവളം ഉപയോഗിക്കാതെ ചെയ്യുന്നൊരു കാര്യമാണ്. അതിന് പകരമായി കോഴിവളവും മറ്റ് ജൈവവളവും ഒക്കെ ഉപയോഗിച്ച് വളരെ ശ്രമകരമായിട്ടാണ് സാധനം ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിലും വ്യത്യാസമുണ്ട്.
പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം കൃഷിയെ സ്നേഹിക്കുന്നതിനും സമയം കണ്ടെത്തുന്ന ചന്ദ്രബോസ് കേരളത്തിലെ മുഴുവൻ പൊതുപ്രവർത്തകർക്കും മാതൃകയാണെന്ന് കൃഷിയിടം സന്ദർശിച്ച Antony John M L A പറഞ്ഞു.
കഴിഞ്ഞ ഏതാണ്ട് എട്ട് ഒൻപത് വർഷക്കാലമായി തൻ്റെ വീടിന് ചുറ്റുമുള്ള പുരയിടത്തിൽ വളരെ സജീവമായി കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഓരോ വർഷം കടന്നു വരുമ്പോഴും കൂടുതൽ കൂടുതൽ കൃഷിയിലേക്ക് ഇദ്ദേഹം നീങ്ങുകയും കൂടുതൽ വിളവും ഓരോ വർഷം ലഭിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ പൂർണ്ണമായ ജൈവ കൃഷി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷികളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. നല്ല വിളവും ഈ കൃഷിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് തന്നെ മാതൃകയാക്കാൻ കഴിയുന്ന ഒരു കർഷകനാണ്. തൻ്റെ ഒരുപാട് സമയത്തെ, പ്രത്യേകിച്ച് നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചു, മുഴുവൻ സമയം പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ പൊതുപ്രവർത്തന രംഗത്ത് ഒരു കോട്ടവും വരുത്താതെ ആ പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ ഈ കൃഷിയെ സ്നേഹിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനുമുള്ള സമയം കൂടി അദ്ദേഹം കണ്ടെത്തുകയാണ്. ഒരു മാതൃകാ കർഷകൻ എന്നുള്ള നിലയിലാണ് പ്രിയപ്പെട്ട ചന്ദ്രബോസ് ചേട്ടൻ ഇന്ന് ഈ നാട്ടിൽ അറിയപ്പെടുന്നത്. ഒരു നല്ല രാഷ്ട്രീയക്കാരൻ എന്നുള്ള പോലെ തന്നെ ഒരു മാതൃകാ കർഷകൻ കൂടിയാണ് അദ്ദേഹം.
ഭാര്യയും മക്കളും കൊച്ചുമക്കളുമെല്ലാം കൃഷിയിൽ ചന്ദ്രബോസിന് പിന്തുണയുമായുണ്ട്. News desk Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.